ഹായ്. അപ്പം നല്ല ലാലേട്ടൻ നമ്മുടെ ലക്ഷ്മീനെ വഴക്ക് പറയാനെടുത്ത് പ്രത്യേകതയായിട്ട് നമ്മൾ അനുമോളെടുത്ത് ഒരു കാര്യം പറയണ്ടായിരുന്നു. അനുമോളോട് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്, ഞാൻ മേടിക്കുന്ന കാശിനാണ് കണ്ടൻറ്റ് കൊടുക്കണമെന്ന് പറയുക. അങ്ങനെ പറയുന്നത് എന്തിനാ? അതുകൊണ്ടല്ല കണ്ടൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ പറയാതെ എന്തെങ്കിലും പറയാൻ നേരത്താണ് ഞങ്ങളത് എഡിറ്റ് ചെയ്ത് ഇടണമെന്ന റീലേക്ക് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഉള്ളവർ അനുമോൾക്ക് പ്രാന്തൊന്നുമില്ല, ചുമ്മാ കയറി ചെന്നിട്ട് ഞാൻ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട് ഞാൻ കണ്ടൻറ്റ് കൊടുക്കുന്നു അങ്ങനെയല്ല. ഓണിയൻ സാബ് ചൊരിയുണ്ട്, നമ്മുടെ രഗണ ഇടയ്ക്ക് എന്തെങ്കിലും ചൊറിഞ്ഞു ചൊറിഞ്ഞും പറയാനെടുത്ത് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്ബർ, ആര്യൻ, പിന്നെ ദിശയിൽ ആ വീട്ടിലുള്ളവർ എന്തെങ്കിലും നമ്മുടെ അനുമോളെടുത്ത് ചെന്ന് ചൊറിയാൻ നേരത്താണ് അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് നിന്നെപ്പോൾ ഞാനിവിടെ തിന്നാൻ വന്നിരിക്കണല്ലോ, വായി നോക്കാൻ വന്നിരിക്കണേ, ഞാൻ അന്തസ്സായിട്ട് കണ്ടന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് ഇനിയിപ്പോൾ ഈ രണ്ട് രണ്ട് ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച ആകുമ്പോൾ ഇത് അവന്മാരെടുത്ത് പിടിക്കും. അത് തന്നെയാണ് അവസ്ഥ. അല്ലാണ്ട് ചുമ്മാ അനുമോൾക്ക് ചെന്നിട്ട് ഓ ആൾക്കാരെ കാണിക്കാൻ ഞാനിവിടെ കണ്ടന്റ് കൊടുക്കണ്ട കണ്ട അങ്ങനെ ഒന്നല്ല. പുള്ളിക്കാരി ഇങ്ങനെ അവർ ചെന്ന് ചൊറിയാൻ നേരത്ത് പറയുന്ന ഒരു വാക്കാണ്. അതെന്താ നിങ്ങൾ കേൾക്കാത്ത? എനിക്ക് തോന്നും ഇങ്ങനെ പറയാനടുത്ത് പറഞ്ഞ് ഇനിയിപ്പം പറയാനടുത്ത് അനുമോളോട് ഇച്ചിരി ഒതുക്കി നിർത്തിയിട്ട് ആരെങ്കിലും മുകളിലേക്ക് ഒരാൾ കൂടി കയറി വന്ന് അവർക്ക് അനുമോളുടെ സപ്പോർട്ട് കുറയ്ക്കാനാണോ എന്താണെന്നറിയില്ല. ഇല്ല ചുമ്മാ പറയേണ്ട കാര്യമൊന്നുമില്ല. അനുമോൾ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ മേടിക്കുന്ന കാശിന് ഞാനിവിടെ പണിയെടുക്കുന്നുണ്ട്, അത് തെറ്റാണോ? ഇല്ലല്ലോ. കണ്ടന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ പറയുന്നേ. അപ്പം നിങ്ങൾ അനുമോളെ കൊണ്ട് നിങ്ങളിങ്ങനെ പറയിപ്പിക്കില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ബിഗ് ബോസ് ആൾക്കാർക്ക് പറ്റണില്ല. നിങ്ങൾ പറയാ, നിങ്ങൾ ചുമ്മാ അനുമോളടുത്ത് നിങ്ങൾ ഇങ്ങനെ അങ്ങ് പറയണ്ടെന്ന് പറയാൻ പാടില്ലേ? നിങ്ങൾ പറയാനിടത്തിൽ അനുമോൾ ഇങ്ങനെ പറയുന്ന ഒരു വാക്ക് പറയാൻ പാടില്ലേ? അതെന്ത് പറയാത്ത? എനിക്ക് തോന്നുന്നു അനുമോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെ ഒന്ന് കുറച്ച് താഴ്ത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരാഴ്ചയ്ക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം മിണ്ടാതിരുന്നാൽ ചിലപ്പോൾ വോട്ടിന്റെതോ എന്തെങ്കിലും കുറയട്ടെന്ന് വിചാരിച്ചിട്ടാണോ ഞാൻ അറിയാൻ പാടില്ല. പക്ഷെ അനുമോൾക്ക് അങ്ങനെ ആവശ്യമില്ലാണ്ട് ചെന്നിട്ട് ഞാൻ കണ്ടന്റ് കണ്ടന്റെന്നൊന്നും പറയണ്ട. ഇങ്ങോട്ട് പറഞ്ഞതിനാണ് അങ്ങോട്ട് തിരിച്ച് പറയുന്നത്.